സിപിഎമ്മിന് വൻ തിരിച്ചടി നൽകി ഒടുവിൽ കലാരാജുവിന്റെ വിജയം. കലാരാജു കൂത്താട്ടുകുളം നഗരസഭാ അധ്യക്ഷ. എൽഡിഎഫിന് ഭരണം പോയി. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വിജയം. കൂത്താട്ടുകുളം നഗരസഭാ അധ്യക്ഷയായി സിപിഎം വിമത കലാരാജു തിരഞ്ഞെടുക്കപ്പെട്ടു. 12-നെതിരെ 13 വോട്ടുകൾക്കായിരുന്നു വിജയം. സിപിഎം മുൻ കൗൺസിലറായ കലാരാജുവായിരുന്നു യുഡിഎഫ് സ്ഥാനാർത്ഥി. ഇക്കഴിഞ്ഞ ജനുവരിയിലുണ്ടായ തട്ടിക്കൊണ്ടുപോകൽ വിവാദത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കൂത്താട്ടുകുളം നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായത്. അന്ന് എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനിരിക്കെ യോഗത്തിനെത്തിയ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയി. പിന്നാലെ സംഘർഷത്തെ തുടർന്ന് കൗൺസിൽ യോഗം ചേരാനായില്ല. കലാരാജുവിനെ വൈകിട്ട് മോചിപ്പിക്കുകയും സംഭവവുമായി ബന്ധപ്പെട്ട രണ്ട് സിപിഎം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അവിശ്വാസ പ്രമേയ ചർച്ച അലങ്കോലപ്പെടുത്തിയതിലും തട്ടിക്കൊണ്ടുപോകലിലും സിപിഎമ്മിനെതിരെ കലാരാജു ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. സിപിഎമ്മുകാർ മർദ്ദിച്ചെന്ന് ആരോപിച്ച കലാരാജു എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയും തേടിയിരുന്നു. ഇതിന്റെ ബാക്കിയായാണ് ഈ മാസം ആദ്യം നഗരസഭയിൽ യുഡിഎഫ് വീണ്ടും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഇത്തവണ കലാരാജു യുഡിഎഫിന് തന്നെ വോട്ട് ചെയ്തു. സ്വതന്ത്ര അംഗം സുനിൽകുമാറും യുഡിഎഫിനൊപ്പം നിന്നതോടെ എൽഡിഎഫിന് ഭരണം നഷ്ടമായി. 11-നെതിരെ 13 വോട്ടുകൾക്കായിരുന്നു യുഡിഎഫ് വിജയം. എൽഡിഎഫ് മുന്നണിക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന ഭരണസമിതിയാണ് അന്ന് പരാജയം ഏറ്റുവാങ്ങിയത്. 25 അംഗ കൗൺസിലിൽ എൽഡിഎഫ് 13, യുഡിഎഫ് 11, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. എന്നാൽ കലാരാജുവും സുനിൽകുമാറും പിന്തുണച്ചതോടെ അവിശ്വാസം പാസാക്കുകയായിരുന്നു. രാവിലെ 11 മണിക്കായിരുന്നു ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ്. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തനിക്ക് അവസരം നൽകണമെന്ന് കലാരാജു യുഡിഎഫ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് വിവരം. കഴിഞ്ഞ ജനുവരിയിൽ തന്നെ തട്ടിക്കൊണ്ടുപോയത് ചെയർപേഴ്സന്റെ കാറിലായിരുന്നുവെന്നും അതേ കാറിൽ തന്നെ താൻ ചെയർപേഴ്സണായി യാത്ര ചെയ്യുമെന്നുമാണ് കലാരാജു വ്യക്തമാക്കിയിരിക്കുന്നത്. സിപിഎമ്മിൽ നിന്ന് നീതി ലഭിച്ചില്ലെന്നും അവർ പറയുന്നു. പൊതുപ്രവർത്തകരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത പെരുമാറ്റങ്ങളുടെ ഭാഗമായാണ് കലാരാജുവിനെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നാണ് സിപിഎം നിലപാട്.